പ്രസക്തവും പ്രാധാന്യം അറിയിക്കുന്ന ഒരു ചടങ്ങാണിത്. ശ്രേഷ്ഠമായ ഈ ചടങ്ങിന്റെ ആദരണീയനായ അധ്യക്ഷൻ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, പ്രസംഗമില്ല. മില്ലറ്റ് പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? സന്തോഷമായില്ലേ? ആ മില്ലറ്റ് പായസം ഉണ്ടാക്കിയ ഈ മില്ലറ്റ് കൊണ്ട് ഇത് കാണാത്തവർ കാണണം, കൈകൊണ്ട് തൊടണം, മണത്ത് നോക്കണം. കുട്ടികൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. ഒന്ന്, അതിൽ നിന്നും വളരെ വ്യത്യാസമാണ് ഇത്. ഇതിലും മനോഹരമായിട്ടാണ്. ഞങ്ങൾ ഈ ബുക്കൊക്കെ കണ്ടു, കേട്ടു, വായിച്ചു, മില്ലറ്റ് കണ്ടിട്ടില്ല കേട്ടോ എന്ന് പറയും. ഞാൻ പ്രസംഗിക്കുന്നേയില്ല. ഇതുപോലത്തെ അനായാസേന ഒരു 50 എനിക്ക് കൊണ്ടുവരാമായിരുന്നു. പക്ഷെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു 5 എടുക്കുന്നത്. ഈ പായസത്തിന്റെ പകുതിയാണ്, അല്ല, വീട്ടിനുള്ളിൽ തന്നെയുള്ളതാണ്, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ്, അതിലേറെ ഉപയോഗിക്കുന്നതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നേയില്ല. ഈ ശ്രേഷ്ഠമായ ചടങ്ങ് ഇതും കൊണ്ട് 2 കൊല്ലം ക്ലാസ് എടുത്തവനാണ്. എനിക്ക് പൂർണ്ണമായിട്ട് ഏറെ സന്തോഷമുണ്ടായി. അതിനെക്കുറിച്ച് മനോഹരമായിട്ട് ഏവരും എല്ലാവരും പറഞ്ഞു. നിങ്ങൾ കൈയടിച്ചു, ചിരിച്ചു, ഇത് കഴിച്ചു, എല്ലാവർക്കും സന്തോഷമായി. ഇത് ഇനി ഇതുപോലത്തെ പുസ്തകങ്ങൾ ഇതിലും പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളുണ്ട് എഴുതട്ടെ, ഇത് നമുക്ക് പങ്കുകൊള്ളാൻ സാധിക്കട്ടെ. എല്ലാ നന്മകളും.